ഐക്യക്കരാർ 1989 ഡിസംബർ 21-ന് Kerala Jamiyyathul Ulama general secretary Kanthapuram AP Abubakar Musliyar, Mujahid നേതാവും മദീന ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകനുമായ ഷെയ്ഖ് അബ്ദുൽ സമദ് അൽ ഖാത്തിബ്, ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകനും ശാന്തപുരം ഇസ്ലാമിയ കോളേജ് അധ്യാപകനുമായ MK Abdurahman Tharuvai എന്നിവർ സുന്നി, മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി എന്നീ സംഘടനകളെ പ്രതിനിധീകരിച്ച് കുവൈറ്റ് മന്ത്രാലയത്തിലെ ഇസ്ലാമിക കാര്യ ഡയറക്ടർ ഷെയ്ഖ് നാദിർ നൂരി മുമ്പാകെ 17-ന് ഐക്യ സഹകരണ കരാറിൽ ഒപ്പുവച്ചു. കുവൈറ്റ് ഐക്യ കരാറിലെ വ്യവസ്ഥകൾ പാലിച്ച് അതിലൊപ്പിട്ട സംഘടനകൾ മുന്നോട്ടു പോവുകയും ക്രിയാത്മകമായി പ്രവർത്തിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ കേരളീയ മുസ്ലിങ്ങൾ അവരുടെ ധനവും ഊർജവും വിഭവങ്ങളും നിർമ്മാണാത്മകമായി വിനിയോഗിക്കുവാനും ആഗോള ഇസ്ലാമിക സമൂഹത്തിനും ലോകത്തിനു തന്നെയും സംഭാവനകൾ നൽകുവാനും കഴിയുമായിരുന്നു എന്നതിൽ ഒരു തർക്കവുമില്ല. KNM സമസ്ത കാന്തപുരം ഗ്രൂപ്പും ഉൾപ്പെടെ എല്ലാവരും ഒപ്പിട്ട പ്രസ്തുത കരാറിന്റെ പൂർണ്ണരൂപം ഇതാ. അള്ളാഹുവിന്റെ പേരിൽ സഹോദരന്മാരായ നമുക്കറിയാം, അള്ളാഹു മുസ്ലിങ്ങളെ ഒരേക സമുദായമാക്കിയിരിക്കുന്നു. സഹോദരന്മാരും പരസ്പരം സ്നേഹിക്കുന്നവരും ഭക്തിയിലും പുണ്യത്തിലും പരസ്പരം സഹകരിച്ചു വർത്തിക്കുന്നവരുമാക്കിയിരിക്കുന്നു. അള്ളാഹു താല നമ്മോടിണങ്ങാൻ കൽപ്പിച്ചു, പിണങ്ങുന്നതും ഭിന്നിക്കുന്നതും വിരോധിച്ചു. അതിനാൽ താഴെ പറയുന്ന കാര്യങ്ങൾ ഒന്നാമതായി യോജിച്ചംഗീകരിക്കപ്പെടാൻ നിങ്ങളുടെ മുമ്പാകെ വയ്ക്കുന്നു. 1. നമുക്കിടയിൽ ആദർശപരമായി ഏതെങ്കിലും വിഷയത്തിൽ ഭിന്നാഭിപ്രായമുണ്ടായാൽ അഭിപ്രായ ഭിന്നത അള്ളാഹുവിലേക്കും റസൂലിലേക്കും മടക്കേണ്ടത് നിർബന്ധമാണ്. 2. പരിശുദ്ധ ഖുർആനിനും തിരുസുന്നത്തിനുമല്ലാതെ ആർക്കും അപ്രമാദിത്വമില്ലെന്നാണ് സത്യത്തിൽ നിലകൊള്ളുന്നവരുടെ അഭിപ്രായം. പാപസുരക്ഷിതത്വമുള്ള റസൂൽ തിരുമേനിയുടേതല്ലാത്ത ഏത് ഇമാമിന്റെയും അഭിപ്രായം തള്ളുകയോ കൊള്ളുകയോ ആവാം. ഖുർആനിനും സുന്നത്തിനും യോജിച്ചു വരുന്ന ഏതൊരാളുടെ അഭിപ്രായവും നാം സ്വീകരിക്കും. യോജിച്ചു വരുന്നില്ലെങ്കിൽ അള്ളാഹുവിന്റെ ഗ്രന്ഥവും റസൂലിന്റെ ചര്യയുമാണ് പിൻപറ്റാനും അനുസരിക്കാനും കൂടുതൽ അർഹം. 3. ജനങ്ങൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ അധിക്ഷേപവും ആരോപണവും മുഖേന നേരിടുകയല്ല നാം ചെയ്യുക, അവരുടെ ഉദ്ദേശ്യത്തിന് വിട്ടുകൊടുക്കുകയാണ്. 4. ഗവേഷണ പടുക്കളായ പണ്ഡിതന്മാരും സമുദായത്തിലെ ചിന്തകരും ഏകോപിച്ചു പറഞ്ഞ അഭിപ്രായങ്ങൾ മുറുകെ പിടിക്കണം. എന്നാൽ പൂർവിക ഗവേഷകരുടെ വീക്ഷണങ്ങൾ വ്യത്യസ്തമാവുന്നിടത്ത് തന്റെ നിരീക്ഷണത്തിൽ ഖുർആനിനോടും സുന്നത്തിനോടും ഏറ്റവും അടുത്ത അഭിപ്രായം സ്വീകരിക്കണം. അഭിപ്രായം പറഞ്ഞ വ്യക്തിയെ വാഴ്ത്തുകയോ ഇകഴ്ത്തുകയോ ചെയ്യേണ്ടതില്ല.
5. യാഥാർത്ഥ്യം കണ്ടെത്താനും സത്യം പ്രാപിക്കാനുമുതകുന്ന രീതിയാണ് നാം സ്വീകരിക്കേണ്ടത്. ഒരഭിപ്രായത്തെ പൊക്കിക്കാണിക്കുന്നതോ ഒരു പ്രത്യേക വാദം സത്യമാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതോ ആയ രീതി കരണീയമല്ല. സത്യം പ്രാപിക്കുകയാണ് ഉദ്ദേശ്യം. എന്റെ നാവിലൂടെയാവട്ടെ അഥവാ പ്രതിയോഗിയുടെ നാവിലൂടെയാവട്ടെ. 6. ഭിന്നിപ്പിന്റെ കാര്യങ്ങളിൽ അള്ളാഹുവിന്റെ പേരിൽ സ്നേഹിക്കുക, സത്യം പ്രാപിക്കാൻ സഹകരിക്കുക എന്ന അടിസ്ഥാനത്തിൽ യോജിക്കാവുന്നതാകുന്നു. 7. അന്യന്റെ ന്യൂനത പരതി നടക്കുന്നതാവരുത് നമ്മുടെ രീതി. വിശ്വാസത്തിന്റെ വൈകല്യത്തിൽ നിന്നുടലെടുക്കുന്ന അനാരോഗ്യകരമായ പ്രവണതയാണിത്. നമ്മുടെ സഹോദരന്മാരുടെ രക്ഷയിലും മാർഗദർശനത്തിലും ഗുണകാംക്ഷയിലും നാം അതീവ തൽപരരായിരിക്കണം. 8. അഭിപ്രായ ഭിന്നതയുള്ള പ്രശ്നങ്ങൾ പൂർണ്ണമായും എല്ലാ വശങ്ങളും വിശദീകരിച്ചുകൊണ്ട് അവതരിപ്പിക്കണം. ഏതെങ്കിലും ഒരു പാർശ്വം പരാമർശിച്ചാൽ പോരാ. പ്രതിയോഗിയുടെ അഭിപ്രായവും വിശദീകരണങ്ങളും ശ്രദ്ധിച്ചു കേൾക്കണം. 9. അടിസ്ഥാന തത്വങ്ങളിൽ യോജിക്കുക എന്നതിന്റെ അനിവാര്യമായ അർത്ഥം വിശദീകരണങ്ങളും അംഗീകരിക്കുക എന്നതാകുന്നു. ശാഖാപരമായ ചില കാര്യങ്ങളിൽ ഭിന്നാഭിപ്രായമുണ്ടെന്നത് ഒരാളുടെ മാർഗം അബദ്ധമാണെന്നതിന് തെളിവല്ല. ആദർശ പ്രശ്നങ്ങളിലെ ശാഖകളുടെ വിശദീകരണങ്ങളിൽ പൂർവികർ ഭിന്നാഭിപ്രായക്കാരായിരുന്നിട്ടുണ്ടല്ലോ. 10. പൊതുവായ അടിസ്ഥാന തത്വങ്ങളിൽ അധികവും യോജിക്കുന്നൊരു വിഭാഗം സത്യമാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചിരിക്കുന്നുവെന്ന് പറയാൻ ഒരു ശാഖാപരമായ അഭിപ്രായാന്തരം അടിസ്ഥാനമാക്കിക്കൂടാ. മുൻതൂക്കവും പ്രാമുഖ്യവും നോക്കിയാണ് വിധിയെഴുതേണ്ടത്. 11. എത്ര രൂക്ഷമായ ശത്രുതയും അഭിപ്രായ ഭിന്നതയും ഉണ്ടെങ്കിലും മിതത്വവും സമന്വയവും പാലിക്കണം. നമ്മോട് യോജിക്കുന്നവരെ പ്രീതിയുടെ കണ്ണുകൊണ്ടും വിയോജിക്കുന്നവരെ വിദ്വേഷത്തിന്റെ ദൃഷ്ടികൊണ്ടും നോക്കാൻ പാടില്ല. 12. അബദ്ധം പറ്റിയവരെ അപ്പാടെ അകറ്റി അവരുടെ സദ്ഗുണങ്ങൾ ത്യജിക്കപ്പെട്ടാൽ മുസ്ലിം ചരിത്രത്തിൽ സ്വീകാര്യനായ ഒരു പണ്ഡിതനും ഉണ്ടാവില്ല. 13. ചില പ്രശ്നങ്ങളുടെ പേരിലോ അഭിപ്രായത്തിലും ധാരണയിലും വ്യത്യസ്ത രീതി സ്വീകരിച്ചതിന്റെ പേരിലോ ഒരു വിഭാഗത്തെ അനഭിമതരും കൊള്ളരുതാത്തവരുമായി മുദ്രകുത്താവതല്ല. പരസ്പരം കാഫിറാക്കുന്നതും മതഭ്രഷ്ട് കൽപ്പിക്കുന്നതും വളരെ ഗൗരവതരമാണ്. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. 14. ദീനിൽ നേതൃത്വവും ജ്ഞാനത്തിൽ സ്ഥിരപ്രതിഷ്ഠയും ജീവിതത്തിൽ സദ്ഗുണ സ്വഭാവവും ഉള്ളവരെന്ന് അംഗീകരിക്കപ്പെട്ട മഹാത്മാക്കളിൽ നിന്ന് സംഭവിക്കുന്ന അപാകതകൾ കാരണം അവരെ അധിക്ഷേപിക്കരുത്. അവരുടെ സുകൃതങ്ങളുടെയും ശ്രേഷ്ഠതകളുടെയും കടലിൽ മുങ്ങിപ്പോകാൻ മാത്രമേ ആ തിന്മകളുള്ളൂ. 15. ഏതൊരാളുടെ സംസാരത്തിലുള്ള വാചകങ്ങളും വിലയിരുത്തുമ്പോൾ അന്തിമ വിധിയെഴുതും മുമ്പ് അവഗാഹമായ പരിശോധന നടത്തേണ്ടതും പ്രകടവും വ്യക്തവും സ്ഫുടവും വിശദവുമായ പരാമർശങ്ങളുടെ അടിസ്ഥാനത്തിൽ പരോക്ഷവും അവ്യക്തവും സംക്ഷിപ്തവുമായ വാക്യങ്ങളെ വിശദീകരിക്കേണ്ടതുമാണ്. ഒരു വിഷയത്തിൽ ഒരാൾ അന്തിമമായി എത്തിച്ചേർന്ന അഭിപ്രായമാണ് പരിഗണിക്കേണ്ടത്. 16. സാധ്യമാവുന്നിടത്തോളം ഒരാളുടെ സംസാരം ഏറ്റവും നല്ല അർത്ഥത്തിലാണ് എടുക്കേണ്ടത്. ശരിയായ ആശയവും അബദ്ധജടിലമായ അർത്ഥവും ഉണ്ടാവാൻ സാധ്യത കണ്ടാൽ സതുദ്ദേശത്തോടെ നാം അതിന്റെ ശരിയായ അർത്ഥത്തിലാണ് അതെടുക്കുക. 17. ഇസ്ലാമിന്റെ പ്രതിയോഗികളുടെ പ്രയത്നങ്ങളെ പ്രതിരോധിക്കാൻ സംഘടിപ്പിക്കുന്ന സംയുക്ത സംരംഭങ്ങളിൽ സഹകരിക്കുക. അമുസ്ലിങ്ങൾക്ക് ഇസ്ലാമിനെ പരിചയപ്പെടുത്തുക. ഇസ്ലാമിന്റെ പ്രതിയോഗികൾക്ക് മറുപടി പറയുക. ഓരോ വിഭാഗത്തിന്റെയും നേതാക്കളോടും അനുയായികളോടും മറുവിഭാഗം സ്നേഹവും മമതയും പ്രകടിപ്പിക്കുക. ഓരോ വിഭാഗവും സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ സംബന്ധിക്കുവാനും സംസാരിക്കുവാനും മറ്റുള്ളവർക്ക് അവസരം നൽകുക. പത്രപേജുകളിലും പുസ്തകങ്ങളിലും പ്രസിദ്ധീകരണങ്ങളിലും മിമ്പറുകളിലും പരസ്പരം വിമർശിക്കുന്നത് അവസാനിപ്പിക്കുക. ആദർശപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ കുത്തിപ്പൊക്കുന്നതും പരസ്പരം കാഫിറാക്കുന്നതും നിർത്തിവെക്കുക. എന്നാൽ ഈ കരാറുകളെയും വ്യവസ്ഥകളെയും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇന്ന് ഇസ്ലാമിക പ്രഭാഷണം എന്ന പേരിൽ മതപ്രസംഗ സ്റ്റേജുകളെ പൂരപ്പാട്ടുകളുടെ വേദിയായി ഇവർ മാറ്റുന്നത്. നേതാക്കൾ വ്യതിചലിക്കുമ്പോൾ അവരെ നേർമാർഗത്തിലെത്തിക്കുവാനുള്ള ഉത്തരവാദിത്വം അനുയായികൾക്കായിരിക്കെ അത് ഒരു അമാനത്തായി നാം മനസ്സിലാക്കാത്തത് എന്തുകൊണ്ടാണ്? മുസ്ലിം രാഷ്ട്രങ്ങളെയും സമുദായത്തെ തന്നെയും ഭിന്നിപ്പിച്ച് ദുർബലപ്പെടുത്തുക എന്ന യാങ്കി സയനിസ്റ്റ് ഫാഷിസ്റ്റ് അജണ്ടയെ പരോക്ഷമായി സഹായിക്കുകയല്ലേ നമുക്കിടയിലെ സംഘടനാ പക്ഷപാതിത്വം വഴി നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്? ലോക മുസ്ലിങ്ങളെന്നാൽ ഇന്തോനേഷ്യ 20 കോടി, പാകിസ്ഥാൻ 17 കോടി, ബംഗ്ലാദേശ് 14 കോടി, ഇന്ത്യ 16 കോടി, ഈജിപ്ത് 7 കോടി, നൈജീരിയ 4 കോടി, അഫ്ഗാനിസ്ഥാൻ 2 കോടി, Somalia, Algeria, Iran, Iraq, Libya, Azerbaijan, Morocco, Turkey എന്നിങ്ങനെ 150 കോടി മുസ്ലിങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജീവിക്കുന്നു.
From Nigeria. From Islamabad.
From Egypt.
Indonesia. Morocco.
From Palestine. China.
Bangladesh.
Japan.
40-ലേറെ മദ്ഹബുകളും ഉപമദ്ഹബുകളും ആരാധന, ജീവിതരീതി, സംസ്കാരം തുടങ്ങി എല്ലാ കാര്യത്തിലും പ്രകടമായ അന്തരം ഇവരിൽ കാണാം. എന്നാൽ എല്ലാവരും ദൈവിക പാശത്തെ മുറുകെ പിടിച്ച് മുസ്ലിമായി ജീവിക്കുന്നു. അടിസ്ഥാന വിശ്വാസങ്ങളും ആധാരമാക്കുന്ന പ്രമാണങ്ങളും ഒന്നുതന്നെ. ഒരുമയോടെ ജീവിക്കാൻ ഇതുതന്നെ ധാരാളമല്ലേ? കേരളീയ മുസ്ലിം സംഘടനകളിൽ ഇന്ന് നാം കാണുന്ന അനാരോഗ്യ പ്രവണതകൾ അവസാനിപ്പിച്ച് സഹവർത്തിത്വത്തോടെ പരസ്പര പൂരകമായി പ്രവർത്തിക്കുന്ന ഒരു കാലം വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
Bercerita tentang Nabi kita.